Hello guys, welcome back to our new video.
അതെ,
അപ്പോൾ നമ്മൾ ഇന്ന്
ഒരു മൂവി നൈറ്റാണ് ഗൈസ്. നമ്മളിന്നൊരു മൂവി നൈറ്റിന് വേണ്ടി പോവാണ് ഗൈസ്. നമ്മൾ പ്രണവ് മോഹൻലാലിന്റെ ഡൈസ് ഇറ കാണാൻ വേണ്ടി പോവാണ് ഗൈസ്.
അപ്പോൾ നമ്മൾ നൈറ്റാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തത്.
അതെ,
നൈറ്റ് പോയാലേ അതിന്റെ ഒരു വൈബ് എന്തെന്ന് കിട്ടത്തുള്ളൂ.
ഒരു Horror movie എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ എല്ലാവരും പറഞ്ഞ നമ്മൾ ഒരു സിനിമ കാണാനൊക്കെ പോകുന്ന ഒരു വ്ളോഗ് ഇട്
ഇതെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ലൈവിലും വന്ന് പറഞ്ഞായിരുന്നു
സിനിമ കാണാൻ പോകുന്ന ക്ലിപ്പ് ഇട് എങ്ങനെ ഉണ്ടെന്നൊക്കെ. അപ്പം അതിനുവേണ്ടി നമ്മളിന്നൊരു പടം കാണാൻ വേണ്ടി പോവാണ് ഗൈസ്.
അപ്പം എങ്ങനെയുണ്ടെന്ന് നമ്മൾ ചെന്ന് കണ്ടിട്ട് എക്സ്പീരിയൻസ് എല്ലാം അറിയിക്കാം.
അതെ, വഴിയെ നിങ്ങളെല്ലാം നമ്മൾ കാണിക്കുന്നതായിരിക്കും ഗൈസ്, നമ്മൾ എന്തൊക്കെ ചെയ്യുന്നുള്ളതാണ്. ഓക്കെ, പിന്നെ നമുക്കിപ്പം നേരെ കൊട്ടാരക്കര മിനർവ എംപയറിലോട്ട് പോവാം. ഓക്കെ, മിനർവ സിനിമാസിലോട്ട്. ഓക്കെ,
ഓക്കെ ഗൈസ്, അപ്പം നമ്മുടെ നമ്മുടെ വൂൾഫിലാണ് പോകുന്നത്
അതെ, നമ്മളെ വണ്ടിയോടെ സെറ്റായിട്ടുണ്ട് ഗൈസ്. നമ്മൾ വണ്ടി എല്ലാവരും ഊൾഫ് എവിടെ നിന്നൊക്കെ ചോദിക്കുന്നു ഗൈസ്.
നേരെ.
ഊൾഫ് എവിടെ ഉണ്ട്? നമ്മൾ അണ്ടർ ബെല്ലി നൈസായിട്ടൊന്ന് പൊട്ടി ഗൈസ്. അപ്പോൾ നമ്മൾ അത് നമ്മൾ ഇളക്കി വെച്ചേക്കുവാണ്. നമ്മൾ റിപ്പയർ ചെയ്യുന്നതായിരിക്കും ഗൈസ്. ഓക്കെ
പിന്നെ ഇനി ടൈമില്ല, മൂവി തുടങ്ങുന്ന സമയമായിട്ടുണ്ട്. നമ്മൾ ഇച്ചിരി ലേറ്റാണ്, പെട്ടെന്ന് പോവാം,
ഓക്കെ, കണ്ടിട്ട് പൊന്നുവിൻ്റെ Horror movie പറയുന്നു. പൊന്നു എങ്ങനെ പേടിച്ച് ഇറങ്ങിയോ?
നോക്കാം. okay
Okay okay.
Guys, നമ്മളങ്ങനെ തിയേറ്ററിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് നമ്മൾ പമ്പിലൊക്കെ കയറി കുറച്ച് ഫ്യൂവലൊക്കെ നമ്മുടെ വണ്ടിയിലോട്ട് ഒഴിച്ചു. അങ്ങനെ തിയേറ്ററിലും എത്തി. നമ്മൾ അകത്തോട്ട് കയറാൻ പോവാണ്. ഇതാണ് നമ്മുടെ ട്രേ തിയേറ്ററിൻ്റെ ഉൾഭാഗം. നമ്മുടെ കൊട്ടാരക്കര മിനർവയിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇപ്പം അകത്ത് ഏതോ സിനിമയുണ്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളപ്പം കുറച്ച് നേരം വെയി പുറത്തൊക്കെ വെയിറ്റ് ചെയ്ത് അങ്ങനെ ഇരിക്കുകയാണ്. എങ്ങനെയുണ്ട് ഗൈസ്? ഞങ്ങൾ പിന്നെ കുറേ ഇതുപോലത്തെ ഷോർട്സൊക്കെ എടുത്ത് രണ്ട് പോപ്കോണും വാങ്ങി നമ്മളങ്ങനെ അകത്ത് കയറി. ഇതാണ് നമ്മുടെ മിനർവയുടെ അകം ഭാഗം. എങ്ങനെയുണ്ടെന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മൾ കുറേ ഇതുപോലെ വീഡിയോസൊക്കെ എടുത്ത് നമ്മുടെ ചാനലിന് വേണ്ടി അവിടെ പടം തുടങ്ങാറായിരിക്കുകയാണ്. എനിക്ക് ആദ്യമേ നല്ല പേടിയൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്. പേടിച്ച് വിറച്ചൊക്കെ ഇരുന്ന് നമ്മൾ സിനിമ കാണുന്നത്. കാരണം പെട്ടെന്ന് പെട്ടെന്നാണ് ഓരോരോ ഇൻസിഡൻസ് ഉണ്ടാവുന്നത്.
ഒന്നും പറയില്ലേ.
അപ്പം ചോട്ടിന് ഒത്തിരി ഇഷ്ടപ്പെട്ടു, എനിക്കിഷ്ടപ്പെട്ടു. പക്ഷേ എന്താ പറയുക, ഭയങ്കര പേടിപ്പെടുത്തുകയായിരുന്നു നമ്മളെ.
എനിക്കിനി ഇന്റർവെല്ലായിട്ടുണ്ട്, അടുത്ത പിന്നെ കാണാം. ഓക്കെ,
നമ്മൾ വീണ്ടും പിന്നെ ഇൻ്റർവെല്ലിന് പോയി നമ്മൾ വീണ്ടും പോപ്കോൺ വാങ്ങി.
ഇപ്പോൾ ഗൈസ് നമ്മൾ പടം കണ്ടിട്ട് തിരിച്ച് വീട്ടിൽ വന്നിട്ടുണ്ട് ഗൈസ്. എൻ്റെ പൊന്നെ ഒന്നും പറയില്ല കേട്ടോ, അടിപൊളി പടം.
അടിപൊളി പടം സെറ്റ്. ഞാൻ അവസാനത്തെ ആ
പേടിക്കാനൊക്കെ പോവാണെങ്കിൽ അത് ഞങ്ങൾ പോയത് ഒമ്പതരയുടെ ഷോയ്ക്ക്, അപ്പം പതിനൊന്നര ആയപ്പോഴാണ് തീർന്നത്. എൻ്റെ പൊന്നെ
പിന്നെ തിരിച്ചിങ്ങോട്ട് വരാൻ നിർത്തി എനിക്ക് നല്ല പേടി. ഞാനല്ലേ ബാക്കി ഇരിക്കുന്നു.
എല്ലാവരും ഞാൻ പറഞ്ഞു മസ്റ്റ് തിയേറ്ററിൽ പോയി തന്നെ ഇത് കാണണം കേട്ടോ. ഒന്നും പറയില്ല. സത്യം പറഞ്ഞാ അങ്ങനല്ല, നമുക്ക് ഒരു ഇങ്ങനെ ഇങ്ങനെ ഒരു ഇത് നമുക്ക് അത്ര പേടിയല്ല, ഇവള് പേടിക്കും.
പേടിച്ചൂപ്പാട് വന്ന്. ഞാൻ നന്നായിട്ട് പേടിച്ചായിരുന്നു, നന്നായിട്ട് പേടിച്ചു.
കാരണം നമുക്കൊന്നും വലിയ ഇതില്ല, എന്നാ പോലും നമ്മളെ ഉറപ്പിക്കും കേട്ടോ. ഒരു നമുക്കൊരു ഇത് വരും പെട്ടെന്നുള്ള ഓരോ കാര്യങ്ങളൊക്കെ.
പെട്ടെന്ന് സഡൻ ആയിട്ട് ഓരോരോ ഇതും വരുന്നത്.
ഉം പക്ഷെ സത്യം പറയാലോ അടിപൊളി കേട്ടോ. പേടിക്കാനൊക്കെ ഉണ്ട് ഗൈസ്. എല്ലാവരും പോയി തിയേറ്ററിൽ മസ്റ്റ് വാച്ച് ആയിരിക്കണം. പിന്നെ എന്ത് പറയുന്നത്, ഫോണിലൊക്കെ കണ്ടാ എത്ര എറിക്കുമെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ തിയേറ്ററിലൊക്കെ പക്ക കേട്ടോ, ഒന്നും പറയില്ല.
ആ ഒരു സൗണ്ടൊക്കെ ഇപ്പോഴും ഇങ്ങനെ നിൽക്കുന്നു.
ഞാൻ കേട്ടായിരുന്നു ഹൊററാന്ന് കേട്ട്, പിന്നെ ഞാൻ റിവ്യൂ ഒന്നും നോക്കിയൊന്നുമില്ല. നമ്മൾ നേരെ പടം കാണാൻ തീരുമാനിച്ചു പോയി. പൊന്നു എങ്ങനെയുണ്ട് എൻ്റെ പൊന്നെ പൊന്നു അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നത് വരെ എന്നെ കെട്ടിപ്പിടിച്ചിരിക്കുക, ഒന്നും പറയണ്ട.
എനിക്ക് ഭയങ്കര, എനിക്ക് വീടെത്തിയപ്പോഴും ആശ്വാസം.
അയ്യോ.
കാരണം തിരിച്ചു വരുന്ന വഴിയിലും നല്ല ഇരുട്ടൊക്കെ ആയിരുന്നു.
ഉം ഞങ്ങൾ മെയിൻ റോഡ് കഴിഞ്ഞിട്ട് പിന്നെ അകത്തോട്ട് കയറണം.
മെയിൻ റോഡ് കഴിഞ്ഞ് പിന്നെ അകത്തോട്ട് വരുമ്പം
പിന്നെ ഒരു രണ്ട് ഒരു ഒരു ഒന്നര കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ ഉണ്ട്. അപ്പം ഉം പൊന്നിങ്ങനെ കെട്ടിപ്പിടിച്ചിരിക്കുകയാണ്.
നല്ല പേടിയുണ്ടായിരുന്നു. കെട്ടിപ്പിടിച്ച് വരുന്നത് പേടിച്ചു.
ശരിക്കും വിഷയം പടമാണ് ഗൈസ്, ഒന്നും പറയല്ല.
നമ്മൾ പിന്നെ തട്ടുകടയിൽ കയറി കഴിക്കാന്നൊക്കെ വിചാരിച്ചു ഗൈസ്.
ഉം ഞങ്ങള് ഫുഡ് തിരിച്ചു വരുമ്പം നമ്മളൊരു വ്ളോഗ് എടുക്കില്ലേ, അപ്പം നമ്മള് ഇത് പടം കണ്ടിറങ്ങിയിട്ട് നമുക്ക് പുറത്തിറങ്ങി ഫുഡൊക്കെ കഴിച്ച് നൈറ്റ് അവിടെ ഒന്ന് കറങ്ങി എന്ന് വെച്ചാൽ ഫുഡൊക്കെ കഴിച്ച് അവിടെ ഒന്ന് റൈഡൊക്കെ അടിച്ചിട്ടൊക്കെ വരാമെന്ന് വിചാരിച്ചു.
കഴിച്ചിട്ട് വരാന്ന് വിചാരിച്ചു.
പക്ഷെ ഞങ്ങൾ നേരെ പടം കണ്ട് നേരെ വീട്ടിലോട്ട് വന്നിട്ട് പൊന്നിനോട്ട് എങ്ങും പോണ്ടെന്ന് പറഞ്ഞു ഗൈസ്.
പക്ഷെ വീട്ടിൽ വന്ന് കഴിക്കാൻ കഴിക്കാനുള്ള കാരണം അത്ര നമ്മൾ ഡിലേ ആവുക. ടൈം അത്ര മുമ്പ് രാ പിന്നെ ഇരുട്ടുമില്ലേ. അപ്പോൾ തിരിച്ചു വരുമ്പോൾ നമ്മൾ അത്ര ഡിലേ ആവുന്നത് കൊണ്ട് പിന്നെ ഇരുട്ടാവുന്നതുകൊണ്ട് നല്ല പേടിയുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ കഴിക്കാനൊന്നും നിന്നില്ല, പെട്ടെന്ന് അങ്ങ് തിരിച്ച് വീട്ടിൽ വന്ന്.
അല്ല എനിക്ക് പേടിയില്ല ഗൈസ്, പടം പടമായിട്ട് കണ്ട്. പക്ഷെ പേടിക്കാനുള്ള തിയേറ്റർ വെച്ചുണ്ട് ഗൈസ്. ഇപ്പൊ നമ്മൾ ആരായാലും ഇങ്ങനെ അതുപോലുള്ള വിഷ്വൽ എഫക്റ്റ് ഒക്കെയാണ് ഗൈസ്.
ഞെട്ടിപ്പോവും പെട്ടെന്ന്.
പിന്നെ അത്ര വലിയ ഇതൊന്നും ഇല്ല, അങ്ങനല്ല. എനിക്ക് ഇപ്പൊ എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇവക്ക് നല്ല പേടിയായി ഗൈസ്. കാരണം ഇവിടെ ഇങ്ങനെ നല്ല പേടിച്ചു കേട്ടോ. അവിടെയുള്ള എല്ലാ ഇങ്ങനെ കപ്പിൾസായിട്ട് വന്നവരുണ്ട്, ഭാര്യ ഭർത്താക്കന്മാരായിട്ട് വന്നവരൊക്കെ ഉണ്ട്.
മിക്ക മിക്ക പെണ്ണുങ്ങളും പേടിച്ചിട്ടുണ്ട് എല്ലാരും.
എല്ലാവരും ശരിക്കും പേടിച്ചിട്ടുണ്ട് ഗൈസ്. എന്തായാലും നല്ല രസമാണ്. എന്തായാലും പോയി കാണാത്തവര് പോയി കണ്ടോ, ഒന്നും പറയാനില്ല, പോയി കണ്ടോ, അത്രേ പറയുള്ളൂ.
അടിപൊളി പടമായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു. പടം ഇഷ്ടപ്പെട്ടു സൊള്ളു.
കണ്ടിട്ട് എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടെന്ന് മനസ്സിലാക്കുക. നമ്മൾ പറയുന്ന ചുമ്മാതല്ല ഗൈസിൻ്റെ പൊന്നേ, ഒന്നും പറയണ്ട.
കണ്ടാലേ മനസ്സിലാവത്തോളൂ.
അപ്പൊ ഗൈസ് നമ്മള് എല്ലാം പ്ലാൻ ചെയ്തിട്ട് പോയത് ഒരൊറ്റ പടം കാരണം നമ്മള് അതൊക്കെ അന്നേരം ക്യാൻസൽ ചെയ്ത് നേരെ വീട്ടിൽ വന്ന് ഗൈസ്.
ബാക്കി ഉം.
ഫുഡൊക്കെ കഴിച്ച് പടം കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് നൈറ്റ് തട്ടുകടയിലൊക്കെ പോയി ഫുഡൊക്കെ കഴിക്കണമെന്നൊക്കെ ആയിരുന്നു പ്ലാൻ. പക്ഷെ എന്താ ചെയ്യാനാ,
നമുക്ക് വേറൊരു ദിവസം പുറത്ത് പോയി ഫുഡ് കഴിക്കാൻ ഇനി അതേ പറ്റും.
ഇപ്പം പറ്റത്തില്ല ഗൈസ്. പൊന്നുവിനാണെങ്കിൽ ആകെ പേടിയായി. അപ്പൊ പിന്നെ ഞങ്ങൾ നേരെ വീട്ടിൽ
അയ്യോ, പട്ടിയൊക്കെ കുരയ്ക്കുന്നു.
റോസ് കിടന്ന് കുറയ്ക്കുന്നത്. അപ്പോൾ ഗൈസ് നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay bye. നമ്മൾ Next ഇതുപോലെ കിടിലൻ വീഡിയോസായിട്ട് വരും.
Bye bye.
ഇങ്ങനെയുള്ള വീഡിയോ സിനിമയൊക്കെ നമ്മൾ കാണാൻ പോകും, എന്നിട്ട് അതിൻ്റെ എക്സ്പീരിയൻസ് പറയാം. Okay, bye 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 bye.
Bye bye, see you.